Above Pate Valley by Gary Snyder. Pulitzer Prize നേടിയിട്ടുള്ള അമേരിക്കൻ കവിയും പ്രബന്ധരചയിതാവും ലെക്ചററും എൻവയോൺമെൻറ്റൽ ആക്ടിവിസ്റ്റുമായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനിച്ച Gary Snyder poet laureate of deep ecology എന്നറിയപ്പെടുന്ന ഒരു ഗാഢ പരിസ്ഥിതിവാദിയാണ്. അദ്ദേഹം തൻ്റെ യൗവനത്തിൽ സമ്മർ സീസണിലൊക്കെ കാലിഫോർണിയയിലുള്ള സിയറാസ് യൂസെമിറ്റിയിൽ ട്രെയിൽസ്, വനത്തിലും പർവ്വത നിരകളിലുമുള്ള വഴികൾ നിർമ്മിക്കാൻ പോകുമായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ആദ്യമായി തൻ്റെ അനുഭവങ്ങൾ കവിതകളാക്കി പ്രസിദ്ധീകരിച്ചത്. പെയ്റ്റ് വാലി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ സ്ഥാപിക്കപ്പെട്ട മൂവായിരത്തി ഇരുപത്തിയേഴ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന Yosemite നാഷണൽ പാർക്ക് കാലിഫോർണിയയുടെ ഭാഗമാണ്. ഈ പ്രദേശം ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ആവനീച്ചി എന്ന അമേരിക്കൻ ട്രൈബ്സ് കുടിയേറി പാർത്ത സ്ഥലമെന്ന് പറയപ്പെടുന്നു. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ അവരും അമേരിക്കയിൽ കുടിയേറിയവരും തമ്മിലുണ്ടായ മാരിപ്പോസ വാറോടുകൂടി ആവനീച്ചി ട്രൈബ്സ് അവിടുന്ന് മാറേണ്ടി വന്നു. എൽ കാപ്പിറ്റൻ പോലുള്ള ലോകത്തിൽ ഏറ്റവും ഉയരം കൂടിയ ഗ്രാനൈറ്റ് മോണോലിത്ത്, മൂവായിരം വർഷം പ്രായമുള്ള സെക്വോയിയ മരങ്ങൾ പോലുള്ള പല അതിശയിപ്പിക്കുന്ന വസ്തുവകളാൽ നിറഞ്ഞ ഒന്നാണ് Yosemite National Park. Snyder Pate വാലിയിൽ ഒരു ഗ്രൂപ്പിൻ്റെ ഒപ്പം റിപ്രാപ്പ് നിർമ്മാണത്തിൽ അരങ്ങേറ്റം കുറിച്ച ഒരു യാത്രയെക്കുറിച്ചാണ് Above Pate Valley എന്ന ഈ കവിതയിൽ പറയുന്നത്. അവിശ്വസനീയമായ റോക്ക് ഫോർമേഷൻസിനെ പറ്റിയും നല്ല വളക്കൂറുള്ള മണ്ണിനെ പറ്റിയും അവിടെ കണ്ട അനിമൽസിനെ പറ്റിയും അവിടുന്ന് അദ്ദേഹത്തിന് ലഭിച്ച കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ആരോ ഹെഡായി ഉപയോഗിക്കപ്പെട്ട ഒരു അഗ്നിപർവ്വത ശിലയെപ്പറ്റിയും അവയിലൂടെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ച ഭൂമിയുടെ ആർക്കൈക് വാല്യൂസിനെ പറ്റിയും മനുഷ്യനും പ്രകൃതിയുമായുള്ള ബന്ധത്തെപ്പറ്റിയുമാണ് ഈ കവിതയിലൂടെ അദ്ദേഹം നമ്മളോട് പറയുന്നത്.
താഴെയുള്ള അരുവിയിൽ നിന്നും രണ്ടായിരം അടി ഉയരെയുള്ള മലയിലൂടെയുള്ള ട്രെയിൽ നിർമ്മാണത്തിൽ ഉച്ചയായപ്പോഴേക്കും സ്നൈഡറും കൂട്ടരും അന്നത്തെ ജോലി ചെയ്ത് തീർത്തിരുന്നു. പൊട്ടിച്ചെടുക്കുന്ന കല്ലുകൾ അടുക്കി വെച്ചാണ് പർവ്വത ശിഖരത്തിലൂടെയുള്ള ട്രെയിൽ നിർമ്മാണം. പിന്നെ അവർ അവിടുന്ന് പൈൻ മരങ്ങൾ നിറഞ്ഞ ചെറു വനത്തിലൂടെ നടന്ന് ഒരു പുൽമേട്ടിൽ എത്തുന്നു. നല്ല വെയിലിലും തണുത്ത കാറ്റ് വീശുന്ന അവിടെ അവർ കയ്യിൽ കരുതിയിരുന്ന തണുത്ത ഫ്രൈഡ് ട്രൗട്ട്സ് കഴിക്കുന്നു. അവിടെ വെച്ചാണ് കവിക്ക് പണ്ട് അവിടെ ജീവിച്ചിരുന്ന ട്രൈബ്സ് അമ്പിലും മറ്റു ആയുധങ്ങളിലും ഉപയോഗിച്ചിരുന്ന ഒബ്സീഡിയൻ ഫ്ലേക്ക്, ഒരു വോൾക്കാനിക് ഗ്ലാസ് കിട്ടുന്നത്. അതിനുശേഷം അവിടുന്ന് നടങ്ങി നീങ്ങിയ അവർ അവിടെ വളർന്നു നിന്ന ബെയർ ഗ്രാസസിനെ വകഞ്ഞു മാറ്റി നടക്കുന്ന വേളയിലും ധാരാളം ആരോഹെഡ് ഫ്ലേക്സിനെ കണ്ടു. ആ പ്രദേശം സമ്മർ ഡിയേഴ്സിൻ്റെ വാസസ്ഥലമാണ്. അവരുടേതായ ട്രെയിൽസിലൂടെ കവിയുടെ ക്യാമ്പിൻ്റെ അടുത്തും സമ്മർ ഡിയേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആദ്യമായി കുടിയേറിയ ആവനീച്ചി വർഗക്കാരും അവരുടേതായ ട്രെയിൽസിലൂടെ വന്നിട്ടുണ്ടാകാം എന്ന് പറഞ്ഞുകൊണ്ട് കവി തൻ്റെ കവിത അവസാനിപ്പിക്കുന്നു. അങ്ങനെ ഓരോ കാലത്തും ഓരോരുത്തരും ഇവിടെ എത്തി ഈ പ്രദേശം കൈയടക്കി ഇവിടെ തങ്ങാൻ അനുവദിക്കുന്ന ആ Sierra മൗണ്ടൻസിനെ കുറിച്ച് കവി ചിന്തിക്കുകയും നമ്മെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സ്നൈഡർ ഈ കവിതയിലൂടെ പ്രകൃതിയുടെ മഹത്വം മറ്റും വിപുലത്വത്തെക്കുറിച്ചും മനുഷ്യൻ്റെ അസ്തിത്വവും പ്രകൃതിയുമായുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ അലങ്കാര പ്രയോഗങ്ങൾ നമുക്ക് മറക്കാൻ കഴിയാത്ത ഇന്ദ്രിയ അനുഭൂതി അനുഭവമാണ് നൽകുന്നത്. അതോടൊപ്പം കാലത്തിൻ്റെ, മനുഷ്യൻ്റെ അസ്തിത്വത്തിൻ്റെ, ഭൂമിയിലുള്ള സകല വസ്തുക്കൾ തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള ഈ കവിതയുടെ തീംസിനെ മനസ്സിലാക്കാനും സഹായിക്കുന്നുണ്ട്.